രണ്ട് വർഷം മുമ്പാണ് കേരളത്തെ മുഴുവനും ചൂടുപിടിപ്പിച്ച അതിശക്തമായ സമരം നമ്മൾ നടത്തിയത്. ആത്മീയ ജ്യോതിസായിരുന്ന വടകര മമ്മദാജി തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രൻ പ്രിയങ്കരനായ കെ എം ബഷീറിനെ മദ്യലഹരിയിൽ ഒരു I A S ഉദ്യോഗസ്ഥൻ വാഹനമോടിച്ച് കൊന്നുകളഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ കൈകളിലേക്ക് ആമങ്ങൾ അണിയിക്കുന്നതിന് പകരം, അദ്ദേഹത്തെ ജയിലിലാക്കുന്നതിന് പകരം ഒരു ജില്ലയുടെ അധികാരം അദ്ദേഹത്തിന്റെ കൈവെള്ളയിൽ വെച്ചു കൊടുത്തപ്പോ കേരളത്തിലെ സുന്നികൾ അവകാശങ്ങൾക്ക് വേണ്ടി ശക്തമായ സമരം നടത്തി. സമരം എന്താണ്, പ്രതിഷേധം എന്താണ്, പ്രകടനം എന്താണെന്ന് പുതിയ ചരിത്രം കേരളത്തിന്റെ തെരുവോരങ്ങളിൽ നമ്മൾ കാണിച്ചു കൊടുത്തു. പതിനായിരങ്ങൾ ഒരേ സമയത്ത് പതിനാല് ജില്ലകളിലും അണിനിരന്നപ്പോ പതിനാല് ജില്ലാ ഭരണ കേന്ദ്രങ്ങളിലേക്കും നമ്മുടെ പ്രവർത്തകർ ഒറ്റക്കെട്ടായി നടന്നു നീങ്ങിയപ്പോ അധികാരികളുടെ കണ്ണുകൾ തള്ളിയിട്ടുണ്ട്. ഒരു പോലീസുകാരന് വിയർക്കേണ്ടി വന്നിട്ടില്ല, ബലം പ്രയോഗിക്കേണ്ടി വന്നിട്ടില്ല. സമരമെന്നാൽ കണ്ണീർ കണ്ണീർവാതകം പ്രയോഗിക്കലും ലാത്തി ചാർജുകളും ബാരിക്കേഡ് തകർക്കലുമാണെന്ന് തെറ്റിദ്ധരിച്ചവർക്ക് സമരത്തിന്റെ പുതിയ ചരിത്രം നമ്മൾ എഴുതി കൊടുത്തില്ലേ? മണിക്കൂറുകൾക്കകം ഗവൺമെന്റിന് ആ തീരുമാനം മാറ്റേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം പറയുന്നു, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ രംഗത്തിറങ്ങിയാൽ ഈ പ്രസ്ഥാനത്തെ പിടിച്ചുകെട്ടാൻ ഒരാൾക്കും കഴിയില്ല. അത്രമാത്രം ജനപിന്തുണയുള്ള പ്രസ്ഥാനമാണ് നമ്മൾ. ഒരു